ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന രണ്ട് ടൈപ്പിലുള്ള ചുരിദാർ മെറ്റീരിയലുകളുമായിട്ടാണ് കേട്ടോ. അപ്പം അറുന്നൂ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ആയിരത്തി നാനൂറ്റമ്പത് രൂപയും വരുന്ന രണ്ട് ടൈപ്പിലുള്ള ചുരിദാറുകളുമായിട്ടാണ് വരുന്നത്. ഒരു verighty ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ഇതെല്ലാം. ഫസ്റ്റ് വരുന്നത് verighty എന്ന് പറയണില്ല, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പറഞ്ഞത് ബാറ്റിക് പ്രിന്റ് വരുന്നതാണ്. സെക്കൻഡ് വൺ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു മെറ്റീരിയൽ, ഒരു നെറ്റ് കോട്ട പോലെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ള ആപ്ലിക് വർക്കൊക്കെ കൂടി വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ബാട്ടിക് പ്രിന്റിലാണ് ഇത് വരുന്നത്. ഇതിലോട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ ക്രോസ് ചെയ്ത് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതിലോട്ട് ട്രാൻസ്പെറൻറ്റ് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് പോർഷൻ മാത്രമാണ് ഈ ഒരു വർക്കുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സെയിം കളറിലുള്ള പോളിസ്റ്റർ കോട്ടൺ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഷോൾ വരുന്നത് ഇതാണ്. നമ്മുടെ ഒരു ചുങ്കുടി മോഡൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ വൈറ്റും ഈ ഒരു ഷെയ്ഡ് ഗ്രീൻ്റെ ഷെയ്ഡും കൂടെ നല്ലൊരു ഷോളാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണേ. പിങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ സെയിം വർക്ക് തന്നെ വരും. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ബോട്ടം വരുന്നത് പോളിസ്റ്ററും കോട്ടണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് ഷോളിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് ചുരിദാർ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരു നെറ്റ് കോട്ട പോലെ ഒരു മെറ്റീരിയൽ ഓർഗൻസയുടെ മെറ്റീരിയൽ വെച്ചിട്ട് ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു കട്ട് വർക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്നിട്ട് താഴ്വശത്തോട്ട് ഇതുപോലെ സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ ആണ് ബോട്ടത്തിന്റെ ഈ ഒരു പോർഷൻ, ബോട്ടത്തിന്റെ അല്ല ടോപ്പിന്റെ ഈ ഒരു പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുള്ള് വർക്കും വരുന്നുണ്ട്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോള് വരുന്നത് ഈ സെയിം കളറിൽ ഓർഗൻസയാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് ഷോള് വരുന്നത്. എന്നിട്ട് ഇതുപോലെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് one four five zero. Next colour ആയിട്ട് വരുന്നത് നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിലാണ്. ഇതുപോലെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. താഴ്വശത്ത് നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഷോള് വരുന്നത് ഇതാണ്. സോഫ്റ്റ് ഓർഗൻസയിൽ ഇത് ഈ ലാവൻഡർ ഷെയ്ഡിലുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇതാണ് ഷോൾ. റേറ്റ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ. ഇതാണ് അതിന് ലാസ്റ്റ് കളറ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഷോളിൽ അത് ഇതുപോലെ വർക്ക് വരും. സ്കാലപ്പ് വർക്കും രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ഓർഗൻസയാണ് ഷോളായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.